നമ്മളെല്ലാവരും ഗതികെട്ടാൽ പുലി പുല്ലും തിന്നുമെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? പക്ഷേ ഗതികെട്ടാൽ സിംഹം പുല്ല് തിന്നുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കാണാം.
ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ആർക്കും വിഷമം തോന്നരുത്.
ഒരിക്കലും തോന്നൂല. തന്നെ പോലുള്ള ആൾക്കാർ ജീവിക്കാൻ വേണ്ടി പല വിച്ചുമ്പയും വിളിച്ച് പറയും. അതിനൊക്കെ വിഷമം തോന്നാൻ നിന്നാൽ അതിനല്ലേ സമയം കിട്ടുള്ളൂ. ഏട്ടാ, ഏട്ടൻ പറഞ്ഞോളേ, തോന്നില്ല.
ഇങ്ങനെ ഒരു വിഷയം പറയാൻ കാരണം കുറച്ച് ദിവസങ്ങളായിട്ട്, കുറേ കാലമായിട്ട് ഉണ്ടായിരുന്നില്ല.
കുറെ കാലങ്ങളായിട്ട് ഉണ്ടാകൂല. കാരണം കുറച്ച് കാലങ്ങളല്ലേ ആയിട്ടുള്ളൂ ചാണകത്തിൽ ചവിട്ടിയിട്ട്. ആ ചാണകത്തിൽ ചവിട്ടിയതിന് ശേഷമല്ലേ വർഗീയതയും കുത്തിത്തീർപ്പും ഒക്കെ പറയാൻ തോന്നി തുടങ്ങുള്ളൂ. അത് സ്വാഭാവികമല്ല ചേട്ടാ, ചേട്ടാ, അത് സ്വാഭാവികമാണ്.
ഇപ്പം എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇസ്ലാമിനോട് നിങ്ങൾക്ക് ഇത്ര വൈരാഗ്യം വരാൻ എന്താ കാരണം, അതല്ലെങ്കിൽ ഇസ്ലാം ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് എന്താ കാരണം?
ആ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു തന്നോട് മാത്രം എന്താ അത് ചോദിക്കാത്തതെന്ന്. ആരിഫ് ഖുഷിനെ കൊണ്ട് ചോദിച്ചിരിക്കുന്നു. ഈ ആരിഫ് ഖുഷിനെ കൊണ്ട് ചോദിച്ചിരിക്കുന്നത് എന്താ നീ ഇസ്ലാം മതം വിടാൻ കാരണം ചോദിച്ചതിന് ആരിഫ് ഖുഷി ഇപ്പോഴും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ജാമിദനെ കൊണ്ട് ചോദിച്ചതിന് ജാമിദ ഇപ്പോഴും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് എക്സ് മുസ്ലിം ഈ ഇസ്ലാം മതം വിട്ടുപോയിട്ട് സംഖ്യയുടെ കോണം കലക്കുന്നവരോടൊക്കെ ചോദിക്കും. അങ്ങനെ ചോദിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ചോദിക്കണമല്ലോ, ചോദിച്ചാലല്ലേ നിങ്ങൾക്ക് ഇസ്ലാമിന് നേരെ വർഗീയതയും കുത്തിത്തീർപ്പും നുണ പ്രചാരണം നടത്തി സംഖ്യകളെ നക്കാൻ കിട്ടുള്ളൂ. അപ്പൊ തന്നോടും ചോദിച്ചു. ആ ചോദിച്ചതിന് ശേഷം എന്ത് സംഭവിച്ചു പറ.
ഇത് ഒരു നിമിഷം കൊണ്ടുണ്ടാവുന്നതല്ല. നമുക്ക് ബോധം ഉണ്ടായതിനു ശേഷം തിരിഞ്ഞു നോക്കുക എന്നുള്ളൊരു സ്വഭാവം നമുക്കുണ്ട്.
അങ്ങനെ അതായത് ബോധം വന്നതിന് ശേഷം തിരിഞ്ഞു നോക്കിയപ്പോഴാണ് സംഖ്യന്റെ കോണകം കണ്ടത്. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യുക, സിനിമയില്ല, ഇനി നമുക്കൊന്നും സിനിമ കിട്ടാനും പോണില്ല, നമ്മൾ പിന്നെ എങ്ങനെ ജീവിക്കുക, എന്നാ പിന്നെ സംഖ്യയുടെ കോണം കലക്കി ജീവിക്കാന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങോട്ട് ചാടി. അല്ലാതെ ഒരു മതത്തെ ഇഷ്ടപ്പെട്ടു പോണത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ജനിച്ച മതത്തെ ഉപേക്ഷിച്ച് പോയിട്ട് അപ്പുറത്ത് നിന്നിട്ട് ജനിച്ച മതത്തെ പരദൂഷണവും കുറ്റവും പറഞ്ഞ് ജീവിക്കുന്നതാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്. തന്നെ പോലെ കുറേ ഉണ്ട് ആരിഫ് ഖുഷീൻ ജാമിദ എന്ന് പറയുന്നത് സംഖ്യയുടെ കോണം ഇഷ്ടപ്പെട്ട് പോയിട്ട് ആ ഗണത്തിൽ പെടും നീയൊക്കെ. പറ പറ, ആ പറഞ്ഞോ.
കുഞ്ഞുനാളിൽ അനുഭവിച്ച പല സെക്ഷൽ അസോൾട്ടും സ്വന്തം കുടുംബം പോലും അറിയാതെ കുഞ്ഞു മനസ്സിൽ ഒരു നോവായി കൊണ്ട് നടന്നിട്ടുണ്ട്.
അയ്യോടാ, ആ കുഞ്ഞു മനസ്സിൽ ആ കുഞ്ഞു നോവ്, അന്ന് തുടങ്ങിയ നോവ് ഇപ്പൊ മുതുകിളവനായപ്പോഴാണ് വിളിച്ചു പറയാൻ മനസ്സ് വന്നത്. ഇപ്പോഴേ തോന്നുള്ളൂ, കാരണം ഇപ്പോഴാണല്ലോ ചാണകത്തിൽ ചവിട്ടിയിരിക്കണത്. പോരാത്തതിന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി ജാമിദയെ പോലെ ആരിഫ് ഖുഷിനെ പോലെ ഈ സ്വതന്ത്ര ചിന്തകന്മാരെ പോലെ ആ യൂട്യൂബ് ചാനലിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാം മതത്തിൻ്റെ പച്ചർച്ചി നിന്ന് അതിന് പരദൂഷണം പറഞ്ഞിട്ട് വേണം ജീവിക്കാൻ. സംഘികളേതായാലും ചവിട്ടി നിന്നെ പുറത്താക്കി, ഇനിയിപ്പോൾ എങ്ങനെ ജീവിക്കും? സിനിമയും ഇല്ല. ആ അപ്പൊ പിന്നെ നിനക്ക് കുഞ്ഞു കുഞ്ഞു മനസ്സിൽ തോന്നിയത് ഇപ്പോഴേ പറയാൻ പറ്റുള്ളൂ. പറഞ്ഞ എന്താണ് നിന്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയത്?
മുതുകളവാ.
എന്നെ സംബന്ധിച്ചോളം എൻ്റെ സെക്ഷൽ അറിവ് വളരെ കുരുന്നിലെ കിട്ടിയിട്ടുണ്ട്. 5 വയസ്സ് 6 വയസ്സിൽ
സെക്സ്വൽ അറിവ് വളരെ കുരുന്നിൽ തന്നെ നിനക്ക് കിട്ടണമല്ലോ. അങ്ങനെ കിട്ടിയാലാണല്ലോ മദർസയിൽ എന്നെ പീഡിപ്പിച്ചു, ഉസ്താദ് എന്നെ പീഡിപ്പിച്ചു, ഞാൻ വീട്ടിൽ പറഞ്ഞു, അവരത് കേട്ട ഭാവം തന്നെ നടിച്ചില്ല എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ എൻ്റെ അളിയാ, ഇത് ആ ജാമിത ഒരു 10,000 പ്രാവശ്യം പറഞ്ഞ നിർത്തിയ വാക്കുകളാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇതിലൊരു പുതുമയില്ല. അതുപോലെ ആരിഫ് ഹുസൈൻ ഒരു ലക്ഷത്തിന് മേലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജാമിദിനെ 350 പ്രാവശ്യം പീഡിപ്പിച്ചു എന്നാണ് ജാമിദ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മദ്രസയിൽ. ജാമിദ ആകെ പോയിരിക്കുന്ന രണ്ടാം ക്ലാസ് വരെ. വേറെ മാറ്റി പിടിക്കും. ഇതിപ്പോ എന്താ വെച്ചാല് ഈ പഴയ കുപ്പിയിൽ പുതിയ വീഞ്ഞൊഴിച്ച പോലെയാവും. സംഖ്യകൾക്ക് ഹരം കൊള്ളിക്കുന്ന രീതിയിൽ പറയാൻ നോക്ക്. അങ്ങനെ അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറ.
എന്നെ ഉസ്താദ് പഠിപ്പിച്ചത് ലിംഗത്തിൻ്റെ മോതിരക്കണ്ണി ഗുദത്തിലോ യോനിയിലോ പ്രവേശിക്കൽ. 5 വയസ്സുള്ള കുട്ടിക്കാണ് ഇത് പറഞ്ഞു തരുന്നത്, ആലോചിച്ച് നോക്കണം. സ്ത്രീകളെ തൊട്ടാലും ഒന്നും മുറിയും. പക്ഷേ അതിൽ പ്രധാനമായിട്ടും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഗുദത്തിൻ്റെ ഉള്ളിലേക്ക് ലിംഗത്തിൻ്റെ മോതിരക്കണ്ണി കടക്കുകയോ അതല്ലെങ്കിൽ യോനിയിലോ പ്രവേശിക്കുക. അന്ന് യോനി എന്താണെന്ന് അറിയില്ല, ഗുദം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല.
ആ കൊള്ളാം കൊള്ളാം, ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. സംഖ്യകൾ കേൾക്കും, സംഖ്യകൾക്ക് പിടിക്കും പിടിക്കും, ഇഷ്ടം, അടിപൊളി വെറൈറ്റി. പക്ഷേ എടാ പറയുന്ന അറിയാം, എന്തിനാണ് നീ വായി വിളിച്ച നുണ പറയണത്? നിന്നെ പോലുള്ള നാറികൾ. 5 വയസ്സുള്ള കുട്ടീനെ മദ്രസയിൽ ചേർക്കുന്നത് ഒന്നാം ക്ലാസ്സിലാണ്. ആ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കണ എന്താ? അക്ഷരങ്ങളെ പഠിപ്പിക്കുക. തനിക്ക് സംശയമുണ്ട്, ഏത് എല്ലാ മദ്രസയിലും കയറി ഒന്ന് അന്വേഷിച്ച് നോക്കടാ. 5 വയസ്സായ കുട്ടിയെ പഠിപ്പിക്കുന്നത് അക്ഷരങ്ങളാണ്. അല്ലാതെ താൻ 5 വയസ്സിൽ അപ്പുറത്തെ വീട്ടിൽ വേലി ചാടിയിട്ട് അവിടുത്തെ കിടക്കുന്ന ഒരു പെണ്ണിൻ്റെ കൊതം കയറി പിടിച്ച കഥയല്ല മദ്രസയിൽ പഠിപ്പിക്കുക. താൻ പണ്ട് വേലി ചാടിയിട്ട് അപ്പുറത്തെ വീട്ടിലെ പെണ്ണിൻ്റെ കൊതം കയറി പിടിച്ച കഥയും മദ്രസയും കൂടി കൂട്ടിച്ചേർത്ത് സംഖ്യയിൽ സൂചിപ്പിക്കാൻ പറയുന്ന ഈ പറച്ചിലുണ്ടല്ലോ, ഒരുമാതിരി മറ്റവിടുത്തെ പറച്ചിലായി പോയി. ബാക്കി പറ അണ്ണ.
അപ്പോൾ ഉസ്താദിനോട് ചോദിക്കും, സ്വാഭാവികമായിട്ട് ഉസ്താദ് ഇതെന്താണെന്ന് ചോദിക്കൂലേ, കുഞ്ഞ് മനസ്സല്ലേ.
ഓ കുഞ്ഞു മനസ്സ്, കുഞ്ഞു മനസ്സല്ലേന്ന്. ഓ എന്ത് ചിരിച്ച് സന്തോഷത്തോടു കൂടിയാ പറയുന്നു, കുഞ്ഞു മനസ്സല്ലേന്ന്. തൻ്റെ യഥാർത്ഥ കഥയാണ് തൻ്റെ ഈ മുഖത്ത് ഈ ചിറി വരില്ലടാ നാറി. താൻ നുണയാ പറയുന്നത് കൊണ്ടാണ് ഈ ചിറിയും വരുന്നത്, ഒരു പുച്ഛഭാവം തൻ്റെ മുഖത്ത്. നീ ആ വേട്ടാവിളിയന്മാരായ സംഖ്യകളെ പറ്റിച്ചോ, നമ്മളെപ്പോലുള്ള ആൾക്കാരെ പറ്റിക്കാൻ നിൽക്കണ്ട.
എനിക്കുണ്ടായ അനുഭവം ആദ്യം പറഞ്ഞാൽ നബിദിനത്തിൻ്റെ തലേന്ന്. അപ്പോൾ നബിദിനത്തിന് അന്ന് തോരണങ്ങൾ മദ്രസയിൽ കെട്ടും. അപ്പോൾ തോരണങ്ങൾ എന്ന് പറഞ്ഞാൽ അന്ന് ഈ വർണ്ണക്കടലാസ് വാങ്ങിയിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് അതിനെ തോരണമാക്കി മാറ്റുന്ന പ്രക്രിയ. അന്ന് റെഡിമെയ്ഡൊന്നും കിട്ടില്ല. അപ്പോൾ ചാക്കുനൂല് വാങ്ങി അത് നീളത്തിൽ കെട്ടി അതിൻ്റെ മുകളിൽ ഈ മൈദ കലക്കി പശ തേച്ച് ഈ നൂലൊട്ടിച്ച് ഈ നൂലിൽ തോരണം ഒട്ടിച്ചുണ്ടാക്കുന്ന തോരണമാണ്. പിറ്റേന്ന് രാവിലെ ഒരു പ്രൊസഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് മദ്രസയിൽ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടാവും, പാട്ടും അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ ഓത്ത് മത്സരം ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഈ തോരണ പരിപാടി നടക്കുകയായിരുന്നു തലേന്ന് രാത്രി. അത് 8-9 മണി വരെ ഉണ്ടാവും, ചിലപ്പോൾ 10 മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ
പിന്നെ നബിദിനത്തിന് മദ്രസയിൽ സിൽക്ക് സ്മിതൻ്റെ ബ്രാക്ക് ഡാൻസിൻ്റെ പാട്ടിടാൻ പറ്റുള്ളൂ നാറി? മാപ്പിള പാട്ടല്ലേ ഇടാൻ പറ്റുള്ളൂ. നീ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് പശ വാങ്ങി ഒട്ടിച്ചതും പോസ്റ്റ് ഒട്ടിയാൻ പോയതും നബിദിനത്തിന് 11 മണി വരെ പരിപാടിയുള്ള കാര്യമൊന്നും വലിച്ചു നീട്ടി പറയാതെ തന്നെ ഉസ്താദ് എവിടെ കയറി പിടിച്ചു, തൻ്റെ ഏത് സാമാനത്തിൻ്റെ അകത്താണ് കൈയിട്ട് വിളങ്കിയതെന്ന് പറയണ പറഞ്ഞറിയും. എന്നിട്ട് വേണം ഇത് നിർത്താൻ. ഇത് വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ പറ്റില്ല. കാര്യം പറ. നീ പശ വാങ്ങി തേച്ചതും നബിദിനത്തിന് 6 മണി വരെ 7 നേരം വിളിക്കുന്ന വരെ പരിപാടി ഉണ്ടായ കാര്യമൊക്കെ പിന്നെ പറ. ഇപ്പൊ നിന്റെ സാമാനത്തിൽ എവിടെ ഉസ്താദ് കൈവച്ചത് അത് പറ.
ഒരു 7-8 മണിയായപ്പം തോരണം കെട്ടുന്ന പരിപാടിയിൽ ബ്രേക്ക് ഇട്ടിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ച് വരാൻ പറഞ്ഞു. അപ്പം എല്ലാവരും കുറച്ച് ദൂരെയുള്ള ആൾക്കാരുടെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഭക്ഷണം കഴിച്ച്, ഞാൻ എൻ്റെ വീട് തൊട്ടടുത്താണ്, ഭക്ഷണം കഴിഞ്ഞ് ആദ്യം എത്തി. അപ്പം ഈ ഉസ്താദ് അവിടെ ഇരിപ്പുണ്ട്. ഉസ്താദിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഉസ്താദിൻ്റെ പേര് പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒരു ഉസ്താദ് ഉണ്ടെങ്കിലല്ലേ. ഇത് നീ സിനിമയിൽ എഴുതുന്ന തിരക്കഥ പുഴ മുതൽ പുഴ വരെ എന്നുള്ളതിൻ്റെ തിരക്കഥയിൽ ഉണ്ടാക്കുന്ന ഒരു കഥയാണെന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. ഇനി അങ്ങനെ ഒരു ഉസ്താദ് ഉണ്ടെങ്കിൽ ആ ഉസ്താദിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉസ്താദ് പോയി നിനക്കെതിരെ കേസ് കൊടുത്ത നീ മുഞ്ചിയോ? അപ്പൊ പിന്നെ പേര് പറയണ്ട, കഥ തുടരട്ടെ.
ഉസ്താദ് ആ തക്ക ഞാൻ ഒറ്റയ്ക്ക് വന്ന തക്കത്തിൽ എന്നെ കയറി പിടിച്ചു. പിടിച്ചു എന്നല്ല, എൻ്റെ മുണ്ടഴിക്കലും പിടിക്കലും ഭയങ്കര പ്രശ്നമായി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഭയങ്കര ആവേശത്തോടെ ഞാൻ കുതറി മാറുകയും പ്രശ്നമുണ്ടാക്കുകയും ഞാൻ അവസാനം ഞാൻ ഇറങ്ങി അവിടുന്ന് കുതറി മാറി ഓടുകയുണ്ടായി. അങ്ങനെ ഓടിപ്പോയി കഴിഞ്ഞ് ഈ വൈരാഗ്യം ഈ ഉസ്താദിന്, ഉസ്താദ് വല്ലാത്ത ദേഷ്യത്തിലായി. പിറ്റേന്ന് ഞാൻ ക്ലാസ്സിൽ ചെന്നപ്പം ഈ വൈരാഗ്യം മുഴുവൻ എൻ്റെ അടുത്ത് തീർക്കുക. അന്ന് എനിക്കും ഈ ഉസ്താദിനോട് ഭയങ്കര വൈരാഗ്യമുണ്ട്. അപ്പോൾ ഉസ്താദ് അന്നുള്ള ശിക്ഷയുണ്ട്, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കാണിച്ചാൽ അല്ലെങ്കിൽ തെറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ 10-50 കുട്ടികൾ ഇരിക്കുന്ന ക്ലാസ്സിലെ ബെഞ്ചിൻ്റെ മുകളിൽ കയറ്റി നിർത്തും. അതാണ് അന്നത്തെ ഒരു പ്രധാന ശിക്ഷ. അടിയേക്കാളും ഒരു നാണം കെട്ട ശിക്ഷയാണ് ഈ ക്ലാസ് കഴിയുന്നത് വരെയും ഈ ബെഞ്ചിൻ്റെ മുകളിൽ ഒരു കുട്ടി കയറി നിൽക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഭൂമി ഏഴാകാശം അതിൻ്റെ മുകളിൽ പടച്ചോൻ. എനിക്ക് ഘടന എന്നോട് ചോദിച്ചു, ഭൂമി ഏഴാകാശം പടച്ചോൻ. അപ്പം എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ ആ തലേന്ന് ദേഷ്യം ഉണ്ടല്ലോ, ഞാൻ ചോദിച്ചു അതിൻ്റെ അപ്പുറത്തോന്ന് ചോദിച്ചു. ഉടനെ ഉസ്താദ് പറഞ്ഞു അതിൻ്റെ അപ്പുറത്ത് എൻ്റെ ബാപ്പാന്ന് പറഞ്ഞു. എനിക്ക് വീണ്ടും ദേഷ്യം കയറി വന്നു. അന്നായി കുറച്ച് ദേഷ്യമുള്ള ആളാ. അതിൻ്റെ അപ്പുറത്തോന്ന് ചോദിച്ചു, ബാപ്പേൻ്റെ അപ്പുറത്ത് എന്താന്ന് ചോദിച്ചു. ഇയാൾക്ക് ദേഷ്യം പിടിച്ചിട്ട് ബെഞ്ചിൽ കയറി നിൽക്കുന്നു പറഞ്ഞു. ഞാൻ കയറിക്കൂല പറഞ്ഞു. കയറി നിൽക്കടാന്ന് പറഞ്ഞു. നിൽക്കൂല. നിൽക്കടാ നായിൻ്റെ മോനെന്ന് അടുത്ത ഇയാളുടെ വാക്ക്. അത് വല്ലാത്ത വിഷമുള്ള വാക്കല്ലേ. ഞാൻ പറഞ്ഞു നിൽക്കൂലടാ നായിൻ്റെ മോനെ. ഒറ്റ ഓട്ടാ ഞാൻ. ഇത് പറഞ്ഞാൽ എനിക്കറിയാം പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അടിയാണ്. ആ ഓട്ടം ഞാൻ മദ്രസയിൽ നിന്ന് ഓടിയിട്ട് പിന്നെ ഞാൻ മദ്രസയിൽ കയറിയിട്ടില്ല.
പിന്നീട് ഈ ഉസ്താദിന് പേടിയുണ്ടായിരുന്നു ഞാനിത് പുറത്ത് പറയുമെന്ന്. പിറ്റേന്ന് അന്ന് മദ്രസയിൽ പിറ്റേന്ന് മദ്രസയിൽ പോകാൻ തന്നെ എൻ്റെ മരിച്ചുപോയ ജ്യേഷ്ഠൻ അദ്ദേഹം എന്നെ ഒരുപാട് തല്ലിയിട്ടുണ്ട്. മുളവടി വെച്ചിട്ട് തല്ലി, ഇല്ലിക്കമ്പെന്ന് പറയും, അത് വെച്ച് ഒരുപാട് തല്ലി. ഈ തല്ല് അസഹനീയമായ തല്ല് കിട്ടിയിട്ടും ഈ വിഷയം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല, പേടിയാണ്. മദ്രസയിലെ ഉസ്താദിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കുകയുണ്ടായിരുന്നില്ല, പറഞ്ഞില്ല, തല്ലുകൊണ്ട്. പക്ഷേ പിന്നീട് മുതൽ ഞാൻ ക്ലാസ് കയറാതായി. എന്നെ പിടിക്കാൻ വേണ്ടി ഈ മദ്രസയിൽ ഗുണ്ടകളുണ്ട്, പാട്ട മുട്ടി പിടിക്കാന്ന് പറയും, പഴയ എണ്ണ പാട്ട മുട്ടി വരും ഇവർ. ഞാൻ ക്ലാസ് കട്ട് ചെയ്തിട്ട് ഈ മദ്രസ കട്ട് ചെയ്ത് ഞാൻ നേരെ സ്കൂളിലാണ് പോകുന്നത്. അങ്ങനെ വന്നവരുമായിട്ട് തല്ലുണ്ടാക്കി ഞാൻ പിന്നീട് എന്തായാലും മദ്രസയിൽ പിന്നെ ഞാൻ പോയിട്ടില്ല.
അപ്പോൾ രാമസിംഹ അണ്ണൻ്റെ കഥ കേട്ടല്ലോ. കഥ അവസാനിക്കുന്നില്ല, കഥ ഇനിയും തുടരും. അപ്പോൾ രാമസിംഹ അണ്ണനോട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞാലി മരക്കാരൻ്റെ യഥാർത്ഥ കഥയെ വളച്ചൊടിച്ചുകൊണ്ട് പുഴ മുതൽ പറിവരെ എന്നൊരു സിനിമയുണ്ടാക്കാൻ കഴിഞ്ഞ തനിക്ക് ഇതുപോലൊരു കഥയുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. സുരേഷ് ഗോപി ആകാം എന്നും കരുതിക്കൊണ്ട് BJPയിലേക്ക് RSSലേക്ക് ചാണകക്കുഴിയിലേക്ക് ചാടിയ നീ തന്നെ കൊണ്ട് 10 വയസ്സിൻ്റെ ഗുണമില്ലാന്ന് സംഘികൾ തിരിച്ചറിഞ്ഞ ശേഷം സംഘികൾ തന്നെ തേച്ചു. സംഘികൾ തന്നെ തേച്ചപ്പോൾ തൻ്റെ പ്രതീക്ഷകൾ പോയി. ഇനി എങ്ങനെ ചോറ് തിന്നാൻ കഴിയും, ഇനി എങ്ങനെ ജീവിക്കാൻ കഴിയും, ഇനി എങ്ങനെ വരുമാനം കിട്ടും, സിനിമയുമില്ല, ഒരു തേങ്ങയുമില്ല, ഇനി എന്താണ് എൻ്റെ അവസ്ഥ എന്ന് താൻ തല പുകഞ്ഞിരുന്ന് ആലോചിച്ചപ്പോൾ തൻ്റെ തലയ്ക്കകത്ത് വന്നൊരു ചിന്താമണ്ഡലമാണ് ഒരു ക്യാമറ, SLR ക്യാമറയും വാങ്ങി ഒരു സ്റ്റുഡിയോ റൂമും ഉണ്ടാക്കിക്കൊണ്ട് അതിലിരുന്നുകൊണ്ട് പച്ച നുണയും പറഞ്ഞ് ഇസ്ലാമിന് നേരെ പച്ച വർഗീയതയും പറഞ്ഞുകൊണ്ടിരുന്നാൽ ആരിഫ് ഖുഷീനും ജാമിദയെ പോലെയും കുറച്ച് റീച്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അത് വാങ്ങി നമുക്ക് നക്കാലോ എന്ന് കരുതിക്കൊണ്ടല്ലടാ നാറി ഇതുപോലുള്ള നുണക്കഥകൾ നീ ഇറക്കി വിടുന്നത്, അല്ലേ? അല്ലേ? എടാ നാണമില്ലടാ, താൻ ഒന്നുമല്ലെങ്കിൽ ഒരു ഡയറക്ടറല്ലടാ, സ്വന്തം കഴിവിൽ വിശ്വസിച്ചോടാ. എന്തെല്ലാം ഒരു ഡയറക്ടറിന് ചെയ്യാൻ കഴിയും? ഇത് തൻ്റെ കഴിവ്, തൻ്റെ സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് തന്നെപ്പോലുള്ള നാറികൾ ഈ ചാണകസംഖ്യകളുടെ കോണകം അലക്കി ജീവിക്കാൻ തയ്യാറാകണത്. ഉളുപ്പില്ല നാറി. ഇതിനാണോടാ താൻ ഈ ആ ചാണകക്കുഴി പോയി ചാടിക്കൊടുത്തത്? ഒരു മതത്തിൻ്റെ പച്ചർച്ച തിന്ന് ജീവിക്കുക എന്നുള്ള നെയ്യത്തോടുകൂടിയാണ്. എന്താ നിന്നെയൊക്കെ പറയാ, നീയൊക്കെ ഏത് ഒന്നും പറയണ്ടേ ഈ നാറിയെ കുറിച്ച്, വല്ലാത്തൊരു നാറി തന്നെ. അപ്പോൾ എനിക്ക് ഒന്നും കൂടി പറയാനുള്ളൂ, കുഞ്ഞാലി മരക്കാരൻ്റെ കഥയെ വളച്ചൊടിക്കാൻ എനിക്ക് കഴിവുണ്ടെങ്കിൽ പിന്നെ ഇനി മദർസയും മദർസ അധ്യാപകനും തൻ്റെ മുണ്ടൂരി പീഡിപ്പിച്ച കഥയൊക്കെ തനിക്ക് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ലടാ നാറി. നീ വേറെ വല്ലവരെയും പോയി ഉണ്ടാക്കാൻ നിൽക്ക്.